ഞാൻ Ashraf Puthoor, Perinthalmanna Thazhekode കൃഷിഭവനുമായി ബന്ധപ്പെട്ട് വന്നതാണ്. ഞാനൊരു കർഷകനൊന്നല്ല, പക്ഷേ എങ്കിൽ കൂടി ഒരു ഇരുപത്തഞ്ച് വർഷമായിട്ട് ഞങ്ങൾ കൃഷിഭവന്റെ എ ഡി സി മെമ്പർ എന്നുള്ള തസ്തികയിൽ പാർട്ടിയുടെ ട്രേഡ് യൂണിയന്റെ പ്രതിനിധിയായിട്ട് ഞാൻ നിരന്തരം പങ്കെടുക്കുന്ന ഒരാളാണ്. അപ്പൊ കൃഷി ഓഫീസറും അസിസ്റ്റന്റും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരൊക്കെ നിങ്ങളെന്തായാലും പരിപാടിയിൽ പങ്കെടുക്കണം. കാരണം എല്ലാ കാര്യത്തിലുള്ള അഭിപ്രായം പറച്ചിലും എല്ലാവർക്കും നിർദ്ദേശ ഉപദേശങ്ങളും കൊടുക്കാറുണ്ട്. വീട്ടിൽ നമ്മൾ ഈ ഗ്രോ ബാഗ്, അതുപോലെ തന്നെ ടെറസിന്റെ മുകളിൽ കൃഷി, അങ്ങനത്തെ ഉള്ള നമ്മൾ ചെയ്യുന്നത്. പക്ഷെ നമ്മളെ ഇവിടെ പോയിന്റ് വരുന്നത് എന്താ വെച്ചാൽ നമ്മുടെ നാടിനെ, ആരോഗ്യ കേരളത്തിന്, ആരോഗ്യ ആ ഒരു സമൂഹത്തിന് അത് കൃഷി ഉൽപ്പാദിപ്പിക്കലും കൃഷിക്കാരെ പ്രോത്സാഹിപ്പിക്കലും കൃഷി ചെയ്യുന്ന ആളുകളെ ബഹുമാനിക്കലും ആദരിക്കലുമാണ് നമുക്ക് ഏറ്റവും അത്യാവശ്യമായത്. നമ്മുടെ ഈ ശരീരം, നമ്മുടെ ഈ നാട്, നമ്മുടെ ആരോഗ്യമുള്ള സമ്പത്ത്, അത് നിലനിർത്തുന്നത് സാധാരണക്കാരായ അടിത്തട്ടിലുള്ള കർഷകരാണ്. അവർക്ക് എത്രത്തോളം അവരെ നമ്മളെ പ്രചോദിപ്പിച്ച് അവരെ ഉഷാറാക്കി അവരെ മുന്നോട്ട് നയിക്കുന്നു എന്ന് കൃത്യമായി തന്നെ ഗവൺമെന്റ്, പ്രത്യേകിച്ച് കേന്ദ്ര ഗവൺമെന്റ് ഒക്കെ കൃത്യമായി ഇതിന് കോടിക്കണക്കിന് രൂപ ഫണ്ട് ഈ കർഷകർക്ക് നൽകി അവരെ പ്രോത്സാഹിപ്പിക്കാനും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാനും അവർക്ക് വേണ്ട എക്യുപ്മെന്റ്സും അവർക്ക് വേണ്ട മെഷീനറികളും മറ്റുള്ള സഹായ സഹകരണങ്ങളും ഒക്കെ ഇഷ്ടംപോലെ നൽകുന്നുണ്ട്. നമ്മുടെ കേരളത്തില് അതിനെ ആളുകൾ മുന്നോട്ട് വരുന്നുണ്ട്. അപ്പൊ നമ്മളൊക്കെ കൃഷിഭവനിലുള്ള എന്നെ പോലത്തെ ആളുകളെ തന്നെ പറയാം. കാരണം ഒക്കെ ഞാൻ ഞാനൊക്കെ പത്ത് വർഷമായിട്ട് പൊതുരംഗത്തും രാഷ്ട്രീയ രംഗത്തും ഈ കർഷക തൊഴിലാളി യൂണിയന്റെ ഒരു ഭാരവാഹിയായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. ഞാനൊക്കെ ഇതിന് പിന്നാക്കം നിൽക്കുന്ന ആളാണ്. കാരണം നമ്മളിപ്പോ പൊതുരംഗമാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. പക്ഷെ ഈ ഒരു മേഖലയിലേക്ക് കടന്നു വന്ന് ഏറ്റവും അടിത്തട്ടിലുള്ള ആളുകൾക്ക് നമുക്ക് നമ്മള് ഭക്ഷിക്കുന്നതെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളെങ്കിലും നമ്മൾ ഒരു ഓർഗാനിക് ആയിട്ട് മറ്റുള്ള വിഷ സാധനങ്ങൾ ഉപയോഗിക്കാതെ, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന വിഷവാതകങ്ങൾ അടിച്ച സാധനങ്ങൾ ഉപയോഗിക്കാതെ മിനിമം പച്ചക്കറിയെങ്കിലും നമുക്ക് സ്വന്തമായി നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമ്മുടെ രാജ്യത്തെ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരു സംസ്ഥാനം എന്ന നിലയ്ക്ക് കേരളം എന്നാണ്. എല്ലാ ഹോസ്പിറ്റലുകളും കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ ഹോസ്പിറ്റലിൽ ഏറ്റവും രോഗികൾ ഉള്ള ഒരു സംസ്ഥാനമാണ് കേരളം. അതിനുള്ള കാരണം എന്താണ്? നമ്മളെ മറ്റുള്ള സംസ്ഥാനങ്ങളെ ആശ്രയിച്ച്, മറ്റുള്ള ആളുകളെ ആശ്രയിച്ച്, മറ്റുള്ള പിന്നെ നമ്മുടെ വിവിധ സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്ന ആളുകളായതുകൊണ്ടാണ് നമുക്ക് ഏറ്റവും കൂടുതൽ അസുഖം രോഗം വരുന്നത്. നമ്മൾ നമ്മളിൽ നിന്നും തന്നെ ഉൽപ്പാദിപ്പിച്ച് നമുക്ക് വേണ്ട സഹായങ്ങൾ നമ്മുടെ പിന്തലമുറക്ക്, നമ്മുടെയൊക്കെ വല്യപ്പന്മാര് ഒക്കെ, ഞാനൊക്കെ എന്റെ വല്യപ്പനൊക്കെ നമ്മളെ കൃഷി പത്ത് ഒരു രണ്ട് മൂന്ന് ഏക്കർ കൃഷിയിൽ എല്ലാ കൃഷികളും ഉണ്ടാക്കുന്ന ആളായിരുന്നു എന്റെ വല്യപ്പ. അതുകൊണ്ട് ഞങ്ങളെ തലമുറ ഇനി വരെ എനിക്ക് വരെ വലിയ അസുഖങ്ങളൊന്നും ഇല്ലാത്ത ഒരു നാൽപ്പത് ഒരു നാൽപ്പത്തൊമ്പത് ഏജായിട്ട് എനിക്കൊന്നും വലിയ അസുഖങ്ങളൊന്നും ഇല്ലാതെ, ഷുഗർ പോലും ഇല്ലാത്ത ഒരു ശരീരമൊക്കെ എനിക്കുണ്ടാണ്. ഞാൻ ആ അടിത്തട്ടില് വളരെ ചെറുപ്പത്തിൽ ഒരു പത്ത് പതിനഞ്ച് വയസ്സ് വരെ എന്തായാലും ഈ ഓർഗാനിക്, ഈ കപ്പയും മറ്റും മറിച്ചും മരിച്ചീനും മറ്റേ എല്ലാ സാധനവും കഴിച്ച ഒരു വ്യക്തി എന്നുള്ള നിലക്കാണ് ഞാനത് കരുതുന്നത്. അപ്പൊ ഇനി ഒരു വരുന്ന തലമുറക്ക് ഒരിക്കലും ആ ഒരു മേഖലയിലേക്ക് പോയില്ലെങ്കിൽ രോഗം കൊണ്ട് നടക്കുന്ന ഒരു ദുരവസ്ഥ ഉണ്ടാവും. അത് മാറ്റിയെടുക്കാൻ നല്ലൊരു സമൂഹം വളർന്നു വരേണ്ടത് ഈ ഇരിക്കുന്ന ആളുകളിൽ നിന്ന്. നിങ്ങള് എടുക്കുന്ന എഫേർട്ട് അത് കൃത്യമായി നിങ്ങൾ മാത്രം ചെയ്യുന്നതല്ല, കേരളീയ സമൂഹത്തിന് പ്രത്യേകിച്ച് വളർന്നു വരുന്ന യുവതലമുറയ്ക്ക് ഒരു വരാൻ പോകുന്ന ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ, ആരോഗ്യപരമായി മുന്നോട്ട് നയിക്കാൻ, മുന്നോട്ടുള്ള ഒരു പ്രയാണത്തിൽ നിങ്ങളുടെ ഒരു സമ്പത്ത്, നിങ്ങൾ നിങ്ങൾ ചെയ്യുന്ന എഫേർട്ട് കൃത്യമായും അത് പരിഗണിക്കേണ്ട ഒരു ദൈവവചനം പോലെ നിങ്ങളത് ഏറ്റെടുത്ത്, നമ്മളെ നിതിൻ സാർ സൂചിപ്പിച്ചതുപോലെ എനിക്ക് നിതിൻ സാറിന്റെ ക്ലാസ്സിനാണ് ഏറ്റവും അട്രാക്ഷൻ വന്നത്. കാരണം എന്റെ വീട്ടിലെ എൻ്റെ ഒരു സഹോദരൻ, എൻ്റെ ഒരു ജ്യേഷ്ഠൻ, അല്ലെങ്കിൽ എൻ്റെ ഒരു ഉപ്പ നമ്മളെ ഉപദേശിക്കുന്നത് പോലെയാണ് നിതിൻ സാറിന്റെ ക്ലാസ്. അത് നമ്മൾ വീട്ടിലൊരാളെ എങ്ങനെ നമ്മളോട് പറയുന്നു, നമ്മളെ വാപ്പ അല്ലെങ്കിൽ എങ്ങനെ പറയുന്നു, അവര് അവര് മറ്റുള്ളവരെ ക്ലാസ് നമുക്ക് കേൾക്കുമ്പോ സാറിന്റെ ക്ലാസ് ഒക്കെ ഒഫീഷ്യലാണ്, കുഴപ്പമില്ല, നല്ല ക്ലാസ്സാണ്. പക്ഷെ എനിക്ക് കൂടുതൽ എഫക്ട് ചെയ്തത് നിതിൻ സാറിന്റെ ക്ലാസ്. നമുക്കത് കൃത്യമായി തന്നെ ഞാൻ അതിനെ പത്ത് മിനിറ്റ് മുമ്പ് ചെറിയ ഉറക്കമൊക്കെ എന്നെ നദീമൊക്കെ എന്നെ കൊട്ടി. പക്ഷെ പിന്നെ പിന്നെ സാറ് വന്നിട്ട് നോക്കുമ്പോ നമുക്ക് ആവേശം കൂടി. ഞാൻ വളരെ കൃത്യമായി തന്നെ ആ ഒരു ക്ലാസ് ഇതായി. അത് അതോടൊപ്പം തന്നെ ഇന്ന് നമ്മൾ നടത്തിയ വിസിറ്റ്, ഫാം വിസിറ്റ്, എനിക്കൊക്കെ അത് പ്രചോദനമാണ്. കാരണം ഞാൻ ആ വഴിക്ക് ചിന്തിക്കാത്ത വ്യക്തിക്ക് എനിക്ക് പല പ്രചോദനം എന്റെ മനസ്സിൽ തോന്നിയിട്ടുണ്ട്. ഞാൻ ചെയ്തില്ലെങ്കിൽ പോലും മറ്റുള്ളവർക്ക് അടുത്ത പിന്നെ പിന്നെ നമ്മളെ യൂണിയനുമായി ബന്ധപ്പെട്ട്, അതുപോലെ കൃഷിയുമായി ബന്ധപ്പെട്ട് ക്ലാസ്സുകളിലൊക്കെ ഇതിന്റെ പിന്നെ ഒരു ഒരു കൃത്യമായി അതിന്റെ ക്രീം പോയിന്റുകൾ ഇട്ട് കൊടുത്തുകൊണ്ട് ഭാവി തലമുറയെ, ഇതിപ്പോ നമ്മൾ പഞ്ചായത്തിൽ രണ്ടുപേരെ പങ്കെടുപ്പിച്ചിട്ടുണ്ട്. ഭാവി തലമുറ ഞങ്ങളൊക്കെ കൃത്യമായി തന്നെ പത്ത് നൂറ് ആളുകളെ ക്ലാസ്സിലൊക്കെ അറ്റൻഡ് ചെയ്യണ എന്തിനൊക്കെ പറയുന്ന ആളുകളാണ്. ഞങ്ങളിത് പ്രചോദനമാക്കിയിട്ട് ഇതിന് വരുന്ന വരുന്ന വരും തലമുറക്ക് ഇനി വരുന്ന ഇതിനുള്ള ട്രെയിനിങ്ങുകൾക്ക് ആളുകളെ സംഘടിപ്പിക്കാനും വേണ്ട ഉപദേശങ്ങൾ നിർദ്ദേശങ്ങൾ നൽകാനും എന്നെ പോലുള്ള ആളുകൾ നിങ്ങൾക്ക് മുമ്പിലുണ്ടാകും. ചെയ്തിട്ടില്ലെങ്കിലും നിങ്ങൾ ഈ വന്ന ആളുകളൊക്കെ ഈ നമ്മുടെ സമൂഹത്തിന് നന്മ ചെയ്യുന്നവരാണ്. നിങ്ങളെ എത്ര ബഹുമാനിച്ചാലും ആദരിച്ചാലും മതിയാവില്ല എന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ, നമ്മളെ ഈ ഫാം വിസിറ്റിന്റെ വീഡിയോ ഒക്കെ ഞാൻ ഫുൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അവന്റെ പിന്നെ യൂട്യൂബ് ഉണ്ട്, Ashraf Puthoor എന്നാണ് യൂട്യൂബ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പറയും, മുഴുവൻ കേൾക്കട്ടെ, താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളെ അതേ പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണാം. ഞാൻ പിന്നെ അതുമായി നമ്മളുമായി ബന്ധപ്പെട്ട ഒരാളും സബ്സ്ക്രൈബ് ചെയ്യണമെന്നോ അത് കാണണമെന്ന് ഞാൻ ആവശ്യപ്പെടില്ല. കാരണം അങ്ങനത്തെ ഒരാളാണ്, ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. ഒരിക്കലും ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ അങ്ങനത്തെ ഒരു കാര്യം അവനെ സ്വന്തം കാര്യം പറയില്ല. കാരണം മുപ്പത് വർഷമായി പൊതുപ്രവർത്തകനാണ്. നമുക്ക് നമുക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല, നാട്ടിലേക്ക് വേണ്ടി ചെയ്തിട്ടുള്ളൂ. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാം, ഞാനത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും. എന്നെ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഫാമിലീസൊക്കെ എല്ലാവരും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് നമ്മളെ ഇവിടേക്ക് എന്നെ പറഞ്ഞയച്ച കൃഷിഭവനെയും അതോടൊപ്പം തന്നെ ഇവിടെ ഡി ഡി സാറിനെയും മറ്റെല്ലാവരെയും ഹൃദയംഗമായ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇത് നമ്മുടെ ഗ്രൂപ്പിൽ.